ഇപ്പോഴേതായാലും മന്ത്രിമാരായ PA Muhammad റിയാസും ഒപ്പം തന്നെ K രാജനും ഇവിടെയുണ്ട്. അവർ സൈന്യവുമായി കയറി സംസാരിക്കുന്നുണ്ട്. ADGP MR Ajith കുമാറും ഈ പറയുന്ന Chooralmala പ്രദേശത്തുണ്ട്. ഇവർ ഈ മന്ത്രിമാർ ഒപ്പം തന്നെ ഈ ADGP അടക്കമുള്ളവർ സൈന്യത്തിന്റെ ഉദ്യോഗസ്ഥരുമായി ഇപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ തന്നെ സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ച ശേഷം മാത്രമായിരിക്കും എന്തായിരിക്കും ഇതിനൊരു പ്രതിവിധി എന്ന് കണ്ടെത്തുക. നിലവിലെ സാഹചര്യത്തിൽ ഈ പാല നിർമ്മാണം പുരോഗമിക്കുക അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്നത് വലിയ വെല്ലുവിളി നിറഞ്ഞ ഒന്ന് തന്നെയാണ്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ഇനി എന്താണ് മുന്നോട്ടുള്ള മാർഗം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയാണ് മന്ത്രി മുഹമ്മദ് റിയാസും ഒപ്പം തന്നെ മന്ത്രി K Rajan, ADGP MR Ajith Kumar എന്നിവർ സൈന്യത്തിന്റെ ഉദ്യോഗസ്ഥരുമായി ഇപ്പോൾ ഒരു കൂടിക്കാഴ്ചയും ചർച്ചയും ഇവിടെ നടത്തുന്നത്.
ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന താൽക്കാലിക പാലത്തിലൂടെ കടന്നു പോകുന്ന ആളുകളെയാണോ ഫിലിക്സ്?
അങ്ങനെ ചർച്ച നടത്തിയ ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ എന്തായിരിക്കും ഒരു തീരുമാനം, എങ്ങനെ മുന്നോട്ട് പോകാൻ.
कैडर अल्फा ग्रुप जितना भी पूरा यहाँ पे आ जाओ। अपने कैडर जितना भी है अल्फा ग्रुप का पूरा यहाँ पे कम करो।
അതെ, നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നതാണ് ഒരു താൽക്കാലിക പാലം, മരം കൊണ്ട് നിർമ്മിച്ചൊരു പാലമാണ്.
Alpha group head cadre पूरा यहाँ पे आ जाओ।
ഈ ഉരുൾപൊട്ടൽ നടന്നതിന്റെ അന്ന് വൈകുന്നേരം തന്നെ സൈന്യം വന്ന് വളരെ താൽക്കാലികമായി നിർമ്മിച്ചൊരു പാലമാണ്, മരത്തടി കൊണ്ട് നിർമ്മിച്ച പാലമാണ്. അതുകൊണ്ട് ആ പാലത്തിൽ കൂടി അതിസാഹസികമായി മാത്രമേ ആളുകൾക്ക് മറുകര കടക്കാൻ കഴിയൂ. ഇപ്പോൾ ഏതായാലും ഈ നാട്ടുകാരെ ആളുകളെ ഒക്കെ തന്നെ ഇതുവഴി സൈന്യത്തിന്റെ സഹായത്തോടു കൂടി വടം കെട്ടി ഈ പാലത്തിലൂടെ മറുകര കടത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ സൈന്യം നടത്തുന്നത്. പക്ഷെ അത് വളരെ സാഹസികമാണ്. ഒപ്പം തന്നെ നിയന്ത്രണത്തോടു കൂടി മാത്രമേ, അതായത് എല്ലാവരെയും
ബ്രിഡ്ജിന് തൊട്ടടുത്തുള്ള മുഴുവൻ ആളുകളും അപ്പുറത്തേക്ക് മാറിക്കൊടുക്കേണ്ടതാണ്. അവർ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ഒരുങ്ങുകയാണ്. ബ്രിഡ്ജിന് സമീപമുള്ള ആളുകൾ ഒന്ന് മാറിക്കൊടുക്കണം പ്ലീസ്.
ഒരുമിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയാത്തത് കൊണ്ട് കുറച്ചുപേരെ മാത്രം ഇപ്പോൾ അവിടേക്ക് എത്തിക്കാൻ ആണുള്ള ശ്രമമാണ് സൈന്യം നടത്തുന്നത് എന്നതാണ്. ഇപ്പോൾ വന്നൊരു അനൗൺസ്മെന്റ് എന്നത് ഈ ബെയ്ലി പാലത്തെ നിർമ്മാണം പുനരാരംഭിക്കുന്നു എന്നതാണ്. പക്ഷെ അത് എത്രമാത്രം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രാക്ടിക്കലാണ് എന്നറിയില്ല. പക്ഷെ ഇപ്പോൾ അങ്ങനെ അനൗൺസ്മെന്റ് വന്നു എന്ന് ഒഴിച്ചാൽ ആ നിർമ്മാണത്തിന്റെ പ്രവൃത്തി അത് പുനരാരംഭിക്കാൻ ഇതുവരെയും ആരംഭിച്ചില്ല. പക്ഷെ ഉടൻ ആരംഭിക്കുമെന്നൊരു അനൗൺസ്മെന്റ് ഇപ്പോൾ ലഭിച്ചു. ഏതായാലും മന്ത്രിമാർ, ADGP ഒപ്പം സൈനിക ഉദ്യോഗസ്ഥരുമായി ഇക്കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. പുഴയിൽ ജലനിരപ്പ് വലിയ രീതിയിൽ ഉയർന്നു. അത് മാത്രമല്ല, അത് കുത്തൊഴുക്കായി മാറി. രാവിലെ കണ്ട ഒരു ഭാവവുമല്ല, രൗദ്രഭാവത്തോടു കൂടി തന്നെയാണ് ഈ പുഴ ഒഴുകുന്നത്. ഈ ഉരുൾപൊട്ടൽ സമയത്തിന് ശേഷം നമ്മൾ കണ്ട ആ ഒരു പുഴയുടെ ഭാവത്തിലേക്ക് ഇപ്പോൾ വീണ്ടും പുഴ മാറുന്നു എന്നതാണ് ആശങ്കപ്പെടുത്തുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം മഴയാണ്. മഴ ഏതാണ്ടൊരു 12 മണി മുതൽ ആരംഭിച്ച മഴയാണ്, അത് ഇപ്പോഴും തുടരുന്നു. ഇടവേളകളില്ലാത്ത മഴയാണ്. അതിശക്തമായ മഴ എന്ന് പറയാൻ കഴിയില്ലെങ്കിലും പക്ഷെ ഇടവേളകളെ ഇല്ലാതെ ഈ മഴ മുന്നോട്ട് പോയി എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
JCB വരുന്നുണ്ട്. ഈ ഭാഗത്തുള്ള ആളുകൾ മാറാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടാം വട്ടം ബ്രിഡ്ജിന്റെ നിർമ്മാണം ആരംഭിക്കുകയാണ്. ഈ പ്രദേശത്തുള്ള ആളുകളോട് മാറാൻ വേണ്ടി ആർമി ഉദ്യോഗസ്ഥർ
ഏതായാലും എത്രയും പെട്ടെന്ന് ഈ ബെയ്ലി പാലത്തിന്റെ
ബെയ്ലി
ആവശ്യപ്പെട്ടിട്ടുണ്ട്.
നിർമ്മാണം പുനരാരംഭിച്ച് ഈ രക്ഷാപ്രവർത്തനം അതിവേഗത്തിൽ എന്നതാണ് എല്ലാവരുടെയും.
പാലത്തിന്റെ നിർമ്മാണം പുനരാരംഭിക്കുന്നു. അതാണ് ഇപ്പോൾ അവിടെ നിന്ന് കേൾക്കുന്ന അനൗൺസ്മെന്റ്. അതാണ് JCB ഒക്കെ സ്ഥലത്തേക്ക് എത്തി പ്രവർത്തി തുടങ്ങുകയാണ്. അവിടെയുള്ള ആളുകളോട് മാറി നിൽക്കാൻ പറയുന്നു. പാലത്തിന്റെ നിർമ്മാണം താൽക്കാലികമായി അല്പസമയം മുമ്പ് നിർത്തിവെച്ച പാലത്തിന്റെ നിർമ്മാണം വീണ്ടും വളരെ പെട്ടെന്ന് തന്നെ പുനരാരംഭിക്കുകയാണ്. അത് നമുക്ക് ആശ്വാസം നൽകുന്നതാണ്. ഈ രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിൽ മുന്നോട്ട് പോകാൻ അതുമാത്രമാണ് മുൻപിലുള്ള ഒരേ ഒരു മാർഗം. അപ്പോൾ ഇപ്പോൾ ഇതാ താൽക്കാലിക പാലത്തിലോടുകൂടി മരം കൊണ്ടുണ്ടാക്കിയ ഒരു താൽക്കാലിക പാലമാണ്, കഴിഞ്ഞ ദിവസം തന്നെ അത് ഉണ്ടാക്കിയിരുന്നു. ആ പാലത്തിലൂടെ കൂടുതൽ ആളുകൾ Mundakai ആ പ്രദേശത്ത് നിന്നും, അവിടെ ഒറ്റപ്പെട്ട ഇടത്തു നിന്നും അക്കരെ നിന്നും അവരെ ഇക്കരയ്ക്ക് എത്തിക്കുന്ന സൈന്യമുണ്ട്. സൈന്യമാണ്, സേനാ ഉദ്യോഗസ്ഥരാണ് അപ്പുറത്തും ഇപ്പുറത്തും നിന്നുകൊണ്ട് നടുക്കുകൂടെ ഈ പാലത്തിലൂടെ ആളുകളെ കയറ്റിവിടുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫെലിക്സ്.